പ്രതിസന്ധികളുമെല്ലാം മാറ്റാൻ അല്ല വേണ്ട, പടച്ച റബ്ബ് വേണ്ട, പകരം വലിയകൾ മതി എന്ന പ്രതീക്ഷയാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്.
മാറ്റാൻ വേണ്ട, പടച്ച റബ്ബ് വേണ്ട, പകരം വലിയകൾ മതി എന്ന പ്രതീക്ഷയാണ് ജനങ്ങൾ കൊടുക്കുന്നത്.
ഏത് പ്രതിസന്ധിക്കും ഏത് ചോദ്യങ്ങൾക്കും ഏത് പ്രശ്നത്തിനും വലിയകളുടെ അടുത്ത് മറുപടിയുണ്ട്, ഉത്തരമുണ്ട് എന്നാണ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ഏത് പ്രതിസന്ധിക്കും ഏത് ചോദ്യങ്ങൾക്കും ഏത് പ്രശ്നത്തിനും വലിയകളുടെ മറുപടിയുണ്ട്, ഉത്തരമുണ്ട് എന്നാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്.
എത്രത്തോളം എൻ്റെ പ്രിയപ്പെട്ടവരെ, മുദബ്ബിറുൽ ആലം എന്ന് പറയുന്നത് ഈ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്നത് CM മടവൂരാണെന്ന് പറയുന്നിടത്തേക്ക് ഈ വിഭാഗം എത്തിച്ചേർന്നില്ലേ?
പ്രിയപ്പെട്ടവരെ, പറയുന്നത് ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് CM മടവൂരാണെന്ന് പറയുന്നിടത്തേക്ക് ഈ വിഭാഗം എത്തിച്ചേർന്നില്ലേ?
എന്നിട്ടൊരു കാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രഭാഷകന്മാരും പണ്ഡിതന്മാരും അങ്ങാടികളിലും പട്ടണങ്ങളിലും നാട് നാടാന്തരം ഗ്രാമഗ്രാമാന്തരം നഗരപ്രാന്തങ്ങളിൽ വെച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്ന ആ തൗഹീദ് ഉണ്ടല്ലോ, ഔലിയാക്കളല്ല മുദബ്ബിറുൽ ആലം, അള്ളാഹുവാണ് മുദബ്ബിറുൽ ആലം.
എന്നിട്ടൊരു കാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രഭാഷകന്മാരും പണ്ഡിതന്മാരും അങ്ങാടികളിലും പട്ടണങ്ങളിലും നാട് നാടാന്തരം ഗ്രാമഗ്രാമാന്തരം നഗരപ്രാന്തങ്ങളിൽ വെച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞിരുന്ന ഉണ്ടല്ലോ, ഔലിയാക്കളല്ല മുദബ്ബിറുൽ ആലം, അല്ലാഹുവാണ് മുദബ്ബിറുൽ ആലം, ഔലിയാക്കളോടല്ല പ്രാർത്ഥിക്കേണ്ടത്, അല്ലാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് മുജാഹിദുകൾ പറഞ്ഞതുപോലെ തന്നെ സമസ്തയിലെ പണ്ഡിതന്മാർക്ക് മുദബ്ബിറുൽ ആലം അല്ലാഹു മാത്രമാണെന്ന് സ്റ്റേജ് കെട്ടി വിളിച്ചു പറയേണ്ട അവസ്ഥയുണ്ടായില്ലേ?
ഔലിയാക്കളോടല്ല പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് മുജാഹിദുകൾ പറഞ്ഞതുപോലെ തന്നെ സമസ്തയിലെ പണ്ഡിതന്മാർക്ക് മുദബ്ബിറുൽ ആലം അള്ളാഹു മാത്രമാണെന്ന് സ്റ്റേജ് കെട്ടി വിളിച്ചു പറയേണ്ട അവസ്ഥയുണ്ടായില്ലേ? എന്നിട്ടും ഈ പറയുന്ന ആളുകൾ അവസാനിപ്പിക്കുന്നുണ്ടോ?
എന്നിട്ടും ഈ പറയുന്ന ആളുകൾ അവസാനിപ്പിക്കുന്നുണ്ടോ?
അവര് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുകയാണ്, മുദബ്ബിറുൽ ആലം അള്ളാഹുവാണ്, വിമാനങ്ങൾ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്.
അവര് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുകയാണ്, മുദബ്ബിറുൽ ആലം അല്ലാഹുവാണ്, വിമാനങ്ങൾ നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണ്.
പ്രിയപ്പെട്ടവരെ, 5 ഓ 10 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊക്കെ വേദികളിൽ പ്രസംഗിക്കുമ്പോ സാധാരണ സഹോദര മതസ്ഥരോട് ചോദിക്കാറുണ്ട്, ശ്രീകൃഷ്ണനിൽ വിശ്വസിക്കുന്ന നമ്മുടെ സഹോദരങ്ങളോട് ചോദിക്കാറുണ്ട്, ശ്രീകൃഷ്ണൻ ജനിക്കുന്നതിന്റെ മുന്നേ ഇവിടെ മഴ പെയ്യുന്നുണ്ട്, സൂര്യൻ ഉദിക്കുന്നുണ്ട്, സൂര്യൻ അസ്തമിക്കുന്നുണ്ട്, എല്ലാ ക്രയവിക്രയങ്ങളും നടക്കുന്നുണ്ട്.
5ഓ 10 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊക്കെ വേദികളിൽ പ്രസംഗിക്കുമ്പോ സാധാരണ സഹോദര മതസ്ഥരോട് ചോദിക്കാറുണ്ട്, ശ്രീകൃഷ്ണനിൽ വിശ്വസിക്കുന്ന സഹോദരങ്ങളോട് ചോദിക്കാറുണ്ട്, ശ്രീകൃഷ്ണൻ ജനിക്കുന്നതിന് മുന്നേ ഇവിടെ മഴ പെയ്യുന്നുണ്ട്, സൂര്യൻ ഉദിക്കുന്നുണ്ട്, സൂര്യൻ അസ്തമിക്കുന്നുണ്ട്, എല്ലാ ക്രയവിക്രയങ്ങളും നടക്കുന്നുണ്ട്.
ശ്രീകൃഷ്ണനാണ് ദൈവമെങ്കിൽ അദ്ദേഹത്തിന്റെ മുന്നേ ഇത് നടത്തിയതാരാണ്?
ശ്രീകൃഷ്ണനാണ് ദൈവമെങ്കിൽ അദ്ദേഹത്തിന്റെ മുന്നേ ഇത് നടത്തിയതാരാണ്?
യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന അദ്ദേഹത്തെ ദൈവമായി കാണുന്ന നമ്മുടെ സഹോദര വിശ്വാസികളോട് നമ്മൾ ചോദിക്കാറുണ്ട്, യേശു ജനിക്കുന്നതിന്റെ മുന്നേ ഇവിടെയുള്ള മഴ പെയ്യുന്നുണ്ട്, ഇവിടെയുള്ള സംഗതികളെല്ലാം നടക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ യേശുവാണ് ദൈവമെങ്കിൽ അദ്ദേഹത്തിന്റെ മുന്നേ ഇതെല്ലാം നടത്തിയതാരാണ്?
യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന അദ്ദേഹത്തെ ദൈവമായി കാണുന്ന നമ്മുടെ സഹോദര വിശ്വാസികളോട് നമ്മൾ ചോദിക്കാറുണ്ട്, യേശു ജനിക്കുന്നതിന് മുന്നേ ഇവിടെയുള്ള മഴ പെയ്യുന്നുണ്ട്, ഇവിടെയുള്ള സംഗതികളെല്ലാം നടക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ യേശുവാണ് ദൈവമെങ്കിൽ അദ്ദേഹത്തിന്റെ മുന്നേ ഇതെല്ലാം നടത്തിയതാരാണ്?
ഇന്ന് മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗത്തിനോട് ചോദിക്കേണ്ടി വരികയാണ്.
ഇന്ന് മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഒരു വിഭാഗത്തിനോട് ചോദിക്കേണ്ടി വരികയാണ്.
CM Madavoor വരുന്നതിന്റെ മുന്നേ ലോകത്ത് ക്രയവിക്രയങ്ങൾ നടക്കുന്നുണ്ട്, ലോകത്ത് വിമാനങ്ങൾ പറക്കുന്നുണ്ട്.
മടവൂര് വരുന്നതിന്റെ മുന്നേ ലോകത്ത് നടക്കുന്നുണ്ട്, ലോകത്ത് വിമാനങ്ങൾ പറക്കുന്നുണ്ട്.
CM മടവൂരാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നതെങ്കിൽ CM മടവൂരിന്റെ ജനനത്തിന് മുന്നേ ഇതെല്ലാം നിയന്ത്രിച്ചതാരാണ്, ഇതെല്ലാം കൊണ്ടുപോയതാരാണെന്ന് ചോദിക്കേണ്ട.
CM മടവൂരാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നതെങ്കിൽ മടവൂരിന്റെ ജനനത്തിന് മുന്നേ ഇതെല്ലാം നിയന്ത്രിച്ചതാരാണ്, ഇതെല്ലാം കൊണ്ടുപോയതാരാണെന്ന് ചോദിക്കേണ്ട.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സത്യകലിമത്ത് നെഞ്ചിലേറ്റി എന്ന് അവകാശപ്പെടുന്ന മനുഷ്യരോട് ഇത് ചോദിക്കേണ്ടുന്ന ഗതികേടിലാണ് കേരളക്കരയിലെ വിഭാഗമുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് റസൂലുള്ളാഹി എന്ന സത്യകലിമത്ത് നെഞ്ചിലേറ്റി എന്ന് അവകാശപ്പെടുന്ന മനുഷ്യരോട് ഇത് ചോദിക്കേണ്ടുന്ന ഗതികേടിലാണ് കേരളക്കരയിലെ വിഭാഗമുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്ന സമയത്ത് പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കേണ്ടതിന് പകരം രണ്ടക്ഷരങ്ങൾ ആൽഫബറ്റ് ഉച്ചരിച്ചാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്.
എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്ന സമയത്ത് പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കേണ്ടതിന് പകരം രണ്ടക്ഷരങ്ങൾ ഇംഗ്ലീഷിൽ രണ്ട് ആൽഫബറ്റ് ഉച്ചരിച്ചുകൊണ്ട് മരിച്ചാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു മടിയുമില്ലാതെ, ഒരു കൂസലുമില്ലാതെ ജനങ്ങളത് കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ഇല്ലാതെ ഒരു കൂസലുമില്ലാതെ ജനങ്ങളത് കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
എന്റെ പ്രിയപ്പെട്ടവരെ, സാമാന്യ
എന്റെ പ്രിയപ്പെട്ടവരെ, സാമാന്യ.